Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്രയും പ്രാധാന്യം മിക്സിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങൾ ഇതിൽ നിന്ന് വരാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയായ രീതിയിൽ മിക്സി ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വയറിന് പണി കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മിക്സി ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ള എ ടു സെഡ് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്ലീനിങ് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ. അപ്പോൾ ഈ ഒരു മിക്സി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ക്ലീൻ ചെയ്യാണ്ട് വെച്ചാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ പ്രില്ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലീനിങ് നടക്കും കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ലിക്വിഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഉപയോഗിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബ്രഷും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലീനിങ് വളരെ എളുപ്പത്തിൽ നടക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഡിപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുക. ഇങ്ങനെയുള്ള ബ്രഷ് ആകുമ്പോൾ മിക്സിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ തേങ്ങയൊക്കെ അരക്കുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചിലപ്പോൾ ഈ ഈ മിക്സിയൊക്കെ ലീക്കായിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ആവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവിടെ ഉണങ്ങിയിട്ടുണ്ടാകെ. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ എന്ത് ചെയ്യണം, ഉരച്ചിട്ട് തന്നെ കഴുകണം. അപ്പോൾ ഇങ്ങനെ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ മേലെ ഈ ഒരു ഭാഗത്തൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇത് സോഫ്റ്റായിട്ട് വേഗം തന്നെ ക്ലീനായിട്ട് വരിക. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ അധികം വെള്ളം ചേർക്കാൻ പാടില്ല, കാരണം ഇതിൻ്റെ മിക്സീൻ്റെ മോട്ടറിൻ്റെ ഭാഗത്തൊക്കെ വെള്ളമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ട് ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. ഈ മോട്ടറിൻ്റെ ആ ഒരു ഭാഗത്ത് ഇവിടെയൊക്കെ നമുക്ക് വെള്ളമാക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു അരമണിക്കൂർ മുമ്പ് ജസ്റ്റ് ഇങ്ങനെ ഉരച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ വേഗം തന്നെ വരും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അവിടെയും നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മിക്സിൻ്റെ എല്ലാ ഭാഗവും നല്ലോണം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഇടയിലുള്ള ചെറിയ ഭാഗങ്ങളുണ്ട്, അവിടെ നമുക്ക് ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ ഈർക്കിലുകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ തേച്ച് കഴുകിയത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ അഴുക്കൊക്കെ ഇങ്ങനെ ഇളകി വരും. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ അഴുക്കൊക്കെ ഇങ്ങ് വരും കേട്ടോ. ഇനി ഇതിൻ്റെ പുറകു ഭാഗവും ഇതുപോലെ തന്നെ കഴുകിയാൽ മതി. അതായത് വെള്ളം ഉപയോഗിക്കാണ്ട് നമ്മൾ തുണി നല്ലതുപോലെ നനച്ചിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്യുക. അതേപോലെ നമ്മുടെ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഉരച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മളിങ്ങനെ തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളം കയറിക്കഴിഞ്ഞാൽ മോട്ടർ കംപ്ലൈൻ്റ് ആയിപ്പോവും. അതുകൊണ്ട് ഇവിടെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകാണ്ട് ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് നല്ലതുപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളമൊന്നും ആക്കാണ്ട് ഇതേപോലെ ജസ്റ്റ് അതിൽ ഡിപ്പ് ചെയ്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ അവിടെയുള്ള അഴുക്കൊക്കെ ഇങ്ങനെ ഇളകി വരിക. പിന്നെ ഒരിക്കലും ഇവിടെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തുണി ഉപയോഗിച്ച് നല്ല രീതിയിൽ തുടച്ചെടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ തേച്ചിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ തുണി നനച്ചിട്ട് അതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
എന്നാലും ഇതിൻ്റെ ഇടയിലൊക്കെ ചില അഴുക്കൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് കാണാം. അപ്പോൾ എന്ത് ചെയ്യുക, സ്പൂണിൻ്റെ അറ്റം ഇങ്ങനെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചിട്ടോ ആ തുണീൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഭാഗം തുടക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പിന്നെയും പിന്നെയും ഇങ്ങനെ കാണുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും മിക്സീൻ്റെ ഉപയോഗം കഴിഞ്ഞ ശേഷം തുണി കൊണ്ട് നല്ലതുപോലെ തുടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഴുക്ക് പിടിക്കില്ല. പിന്നെ നമ്മൾ മുഴുവനായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നല്ലതുപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യണം. എങ്കിൽ മാത്രമേ മിക്സിക്കും കുറച്ച് ലൈഫ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. കാരണം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വയറിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഈ ഭാഗമല്ല കേട്ടോ, മിക്സിൻ്റെ ജാറ് ക്ലീൻ ആക്കിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഭാഗവും നമ്മൾ ക്ലീൻ ആക്കൽ മസ്റ്റാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മളെല്ലാവരും ഉപയോഗിച്ച ശേഷം തുടച്ചിട്ടാണല്ലോ വെക്കുക. അങ്ങനെ തുടച്ച് വെക്കുമ്പോൾ അധികം അഴുക്ക് പിടിക്കാനുള്ള ചാൻസും കുറവാണ് കേട്ടോ. ഇനിയാണ് നമ്മൾ ജാറ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലൂടെയാണ് നമുക്ക് പല അസുഖവും വരുന്നത്. പല അസുഖം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വയറുവേദനയും അതേപോലെയുള്ള വയറിനുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് ഒരു പരിധി വരെ നമ്മുടെ മിക്സീൻ്റെ ജാറ് വഴിയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളെ മിക്സീൻ്റെ ബാക്ക് സൈഡ് കാണുന്നില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് അഴുക്കുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ മിക്സിങ്ങിനെ അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു സ്ക്രൂ ഒക്കെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഓരോ മിക്സീൻ്റെയും ഫംഗ്ഷനൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മിക്സീൻ്റെത് ഇവിടെയാണ് കേട്ടോ അഴിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സ്ക്രൂ അഴിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ബ്ലേഡൊക്കെ എടുക്കാൻ വേണ്ടി പറ്റൂ. അപ്പം നമുക്ക് ബ്ലേഡ് അഴിക്കാണ്ട് തന്നെ എങ്ങനെ നമുക്ക് മിക്സി ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത ആ ഒരു ഭാഗത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു വെള്ളം ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള അഴുക്കൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ലപോലെ ബ്രഷ് വെച്ച് ഉരച്ച് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് ഈ മിക്സീൻ്റെ ഈ ഒരു മൂടിയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഒരുപാട് അണുക്കൾ നമ്മളെ മിക്സിയിൽ നിൽക്കുന്ന ഒരു മറ്റൊരു സ്ഥലമാണ് ഇവിടെ. ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച് അപ്പം തന്നെ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ ഫംഗസൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഡെയിലി അവിടെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ പിടിച്ച് നിൽക്കും അഴുക്കൊക്കെ. അപ്പോൾ ഈ ബെൽറ്റ് നമുക്ക് ഊരിയെടുക്കാം, ഊരിയെടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. പക്ഷെ നമ്മൾ ഡെയിലി ഇങ്ങനെ ഊരിയെടുക്കുമ്പോൾ ഇതെന്ത് ചെയ്യും, ലൂസായി പോയും. പിന്നെ നമ്മൾ ആ മൂടിയിൽ ഇങ്ങനെ നിൽക്കാത്തൊരു പ്രോബ്ലമൊക്കെ വരും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ഒരു ടിപ്സാണ് ഇപ്പം ഞാനിവിടെ കാണിച്ചു തരുന്നത്, മൂടി അഴിക്കാണ്ട് എങ്ങനെ ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലതുപോലെ ഒന്ന് ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇർക്കിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതെങ്ങനെ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ അഴിച്ചെടുത്താൽ ഇവിടെയും ഒരുപാട് അഴുക്കൊക്കെ ഇങ്ങനെ പറ്റി നിൽക്കും. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ബ്രഷ് ഉപയോഗിച്ച് തന്നെ നമുക്ക് അവിടെയും ക്ലീൻ ചെയ്യാം. അതിൽ ഈ ബെൽറ്റിൻ്റെ ഈ ഒരു ഉൾഭാഗത്തും നമുക്ക് എന്ത് ചെയ്യണം, ക്ലീൻ ചെയ്യണം. അതും നമ്മൾ ഒരു ആഴ്ചയിലൊക്കെ ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കുമേ. ഇനിയിപ്പോൾ അങ്ങനെ അഴിച്ചിട്ട് പറ്റുന്നില്ലെങ്കിലുള്ള ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം.
ഇനി രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ആ ഒരു ബെൽറ്റ് അഴിച്ചാൽ മതിയേ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ബെൽറ്റൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ അവിടെ തന്നെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇപ്പോൾ കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മിക്സി ഡെയിലി എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്നുള്ള ടിപ്സാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വയറിനൊരു പ്രോബ്ലം ഉണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലും അരച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സി നല്ലതുപോലെ എന്ത് ചെയ്യുക, മിക്സിയിലിട്ട് അടിക്കുക. ഇപ്പം നമ്മൾ മിക്സിയിൽ വെള്ളം ഒഴിച്ച് നല്ലപോലെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അഴുക്കൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് അഴുക്കൊന്നും കാണാത്തത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിച്ച ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഡെയിലി നമ്മൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെന്ത് ചെയ്യില്ല, ഫംഗസോ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളെ മിക്സി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി മിക്സിൻ്റെ മൂടിയിൽ ഫംഗസ് ഒന്നും വരാതിരിക്കാനുള്ള ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്ന നല്ല തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരു അണുക്കളുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഇനി നമുക്കിതിലേക്ക് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ചേർക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു മിക്സിൻ്റെ മൂടി നല്ലതുപോലെ മുങ്ങുന്ന വിധത്തിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ മൂടി എടുത്തിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ക്ലീൻ ആയിട്ടുള്ള മൂടിയാണ് വെച്ചത്. അപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിച്ച ശേഷം അരമണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താലും മതി. അപ്പോൾ ഇതിൽ പറയുന്ന ഏത് മെത്തേഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വയറിനുള്ള വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നമ്മൾ ഇതേപോലെയൊക്കെ ക്ലീൻ ചെയ്ത ശേഷം നല്ല പോലെ വെയിൽ കൊള്ളിച്ചിട്ട് വേണം പിന്നെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മോട്ടറിലൊക്കെ വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഉണങ്ങിപ്പോയിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം കഴുകാൻ വേണ്ടിയിട്ടും. അപ്പോൾ മിക്സിൻ്റെ ജാറും വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും, ഇനി സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാം. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.